നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഹൃദയ ദിനത്തിൽ കൊല്ലം മെഡിട്രീന ആശുപത്രിയുടെ മുഖ്യ സംഘാടനത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ വിപുലമായ പരിപാടികളോടെ ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. ഹൃദയാരോഗ്യ സംരക്ഷണ ബോധവൽക്കരണത്തിനായി നടത്തിയ വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊല്ലം ജില്ലാ collector Devidas N I A S flag off ചെയ്തു. മെഡിട്രീന ആശുപത്രി സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ മനു ലോക ഹൃദയദിന സന്ദേശം നൽകി. സി ഒ ഒ രജിത് രാജൻ, ഡോക്ടർ സഞ്ജു എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. മെഡിട്രീന അങ്കണത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ doctor Remi George, doctor Abhiram, doctor Shefeel Riyas, child protect team സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ, കൊല്ലം ജില്ലാ സെക്രട്ടറി അജി ആനന്ദ് എന്നിവർ സംസാരിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റി, കൊല്ലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന J M C Souls of Kollam, Mamood Straight Walkers, Asramam Friends എന്നീ സംഘടനകളും മെഡിട്രീന വാക്കത്തോണിൽ പങ്കാളികളായി. ജീവനക്കാർക്ക് മാനസിക ശാരീരിക കരുത്താർജിക്കുന്നതിനായി സുംബ പരിശീലനവും ഹൃദയദിനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ president Nizam Kunnath, vice president Abdul Shukkur, joint secretary Srikanth, J T K Japan Traditional Karate Association, India Youth Sports Association Kerala അംഗങ്ങളും വാക്കത്തോണിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റൽ അണിയിച്ചൊരുക്കുന്ന വോക്കത്തോൺ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് സാർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രോഗ്രാം വളരെ ചെറിയ രീതിയിലാണ് ഇവിടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്, ഏ, സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട്. സ്വാഗതത്തിനായി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ
ഈ വോക്കത്തോണിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നവർ Child Protective, J M C Kollam, Souls of Kollam, Mamood Straight Walkers.
കൊല്ലം മെഡിട്രീനയോടൊപ്പം അണിനിരക്കുന്നവരെ ഒരിക്കൽ കൂടി ഒന്ന് പരിചയപ്പെടുത്തുന്നു. Child Protect Team, J M C Kollam, Souls of Kollam, Mamood Street.
Meditrina ഹോസ്പിറ്റലിന് വേണ്ടി ഈ വാക്കത്തോണിൽ സ്വാഗതം ചെയ്യുന്നു.
ലോകാരോഗ്യ ലോക ഹാർട്ട് ഡേയോടനുബന്ധിച്ച് കൊല്ലം മെഡിട്രീന അണിയിച്ചൊരുക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങളോടൊപ്പം അണിനിരക്കുന്നവർ Child Protect Team, J M C Kollam, Souls of Kollam, Mamood Straight Walkers, Asramam Friends.
ഹൃദയത്തിന്റെ ആരോഗ്യം സൂക്ഷിക്കുവാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രക്തസമ്മർദ്ദം പരിശോധിക്കുക, അനാവശ്യമായ മാനസിക പിരിമുറുക്കം ഒഴിവാക്കുക.
എനിക്ക് തോന്നുന്നു അവയർനെസ്സിനെക്കാട്ടിലും കൂടുതൽ നമ്മളൊരു നെഗ്ലക്ട് ആണ് നമ്മൾ ഈ കാര്യം.
ഹോസ്പിറ്റൽ അണിയിച്ചൊരുക്കുന്ന ഈ വാക്കത്തോണിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നവർ Child Protect Team, J M C Kollam, Souls of Kollam, Mamood Street.